അപ്പോൾ അതാ നാല് മണി ചായക്ക് ചായ കുടിയാണ് കേട്ടോ. നാല് മണി വെച്ചാൽ ആറ് മണി ആയിരുന്നു. അപ്പോൾ രാജേട്ടൻ പണി മാറ്റി വന്നു. ചായക്ക് കടി ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ കുറച്ച് ഗോതമ്പ് ഇതുണ്ട്, മൈദപ്പൊടിയും കടലപ്പൊടിയും കൂടെ ഉണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്തു അറിയോ, ബാക്കി എടുത്ത് വെച്ചൊന്നുമില്ല, ഒക്കെ എടുത്തത്. അപ്പോൾ അതിലേക്ക് മറ്റേ ബിരിയാണി മസാലയും മറ്റേ ഗരം മസാലപ്പൊടിയും ഒക്കെ കൂടെ ഇട്ടിട്ട് ഉള്ളി അങ്ങനെയുള്ളതൊക്കെ കൂട്ടിയിട്ടേ കോഴിയൊന്നും കൂടെ കൂട്ടിയിട്ടൊരു പൊക്കവട ഉണ്ടാക്കി.
ബസ്. ഞാൻ
അമ്മ പിന്നെ കട്ടൻ ചായ കുടിക്കില്ല കേട്ടോ. അമ്മുട്ടി എന്നാ അപ്പോൾ ഇന്നത്തെ വിശേഷത്തേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം എന്താ തറവാട്ടിൽ പോകണമെങ്കിൽ ഇപ്പോൾ കുളിയെ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി അവിടെ എന്താ പറയുക, ഞങ്ങളുടെ നാഗന്മാർക്ക് വിളക്ക് വയ്ക്കാനുണ്ട്, അതിന് പോകണം. അപ്പോൾ രാജേട്ടൻ വന്നിട്ടുള്ളൂ, ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം പോവാൻ. മക്കൾ അപ്പൊക്കെ വന്നിട്ടുണ്ട്, കുട്ടി എഴുതാനുള്ള എഴുതാനുണ്ട്, ഒക്കെ പനിക്കൂളായിട്ടാണ് വന്നിട്ട്, ഒക്കെക്കും തലവേദനയാണ്. അപ്പോൾ ഒന്ന് നടന്നു വന്നിട്ട് തന്നെ ക്ഷീണമൊക്കെ ആയിട്ടാണ് വന്നത്. ചിലപ്പോൾ ഈ തലവേദന ക്ഷീണമൊക്കെ പനിയുടെ ലക്ഷണമായിരിക്കും കേട്ടോ, അറിയില്ല. എനിക്കും ഉണ്ടായിരുന്നു തലവേദന, പക്ഷെ എൻ്റെ കുറച്ച് നേരമൊക്കെ എന്നാൽ പിന്നെ മൈൻഡ് ചെയ്യാതെ നമ്മൾ പോകില്ല കേട്ടോ. മക്കൾക്ക് പറയുന്നുണ്ട്, നിങ്ങൾ മുന്നേ തന്നെ പനിയുടെ മരുന്നൊക്കെ ഒന്ന് കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. ചായ ഒക്കെ കുടിക്കട്ടെ.
അത് ചമ്മതി തുറക്കണം വെച്ചിട്ട്.
ആ ആ
അപ്പുറത്തേക്കേ പുല്ലാണ് അറിയാം.
കത്തിക്കുമ്പോൾ കത്തിച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം.
കുഴപ്പമില്ലല്ലോ. ഞാൻ
ഇത് കാണി നല്ല വഴുക്കലുണ്ട് ഇവിടെ. ഇതെന്താ അറിയോ, നമ്മുടെ പാമ്പങ്കാവ് കേട്ടോ, കരിനാഗാണ്. അപ്പോൾ ഇവിടെ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നാളെ ഞാൻ പറഞ്ഞ പ്രാർത്ഥിച്ചപ്പോഴേ അമ്മ വിളക്ക് വയ്ക്കുന്നു, അച്ഛമ്മ വിളക്ക് വെക്കുന്നുണ്ട്.
എന്നാ ഇരുന്നൂറിന് എടുത്തുള്ളൂ, കുറച്ചും കൂടി ഉണ്ടായില്ല.
അപ്പം അങ്ങനെ മഴ പെയ്യാൻ മതിയായിരുന്നു, എന്നാൽ കുറച്ച് നേരം ഇങ്ങനെ കത്തിക്കോളും. ഇവിടെ കാടൊന്നും വല്ലാണ്ട് വെട്ടാൻ പാടില്ല കേട്ടോ.
പതിനാറെണ്ണം ഉച്ച
പാമ്പങ്കാവ് കൊണ്ട് നമുക്കിവിടെ കാടൊന്നും വെട്ടാൻ പാടില്ല. പിന്നെ നമ്മൾ കൊല്ലത്തിലൊരിക്കൽ ഇവിടെ കാ നമ്പൂതിരിമാരൊക്കെ വന്നിട്ട് പാലും പഴം അങ്ങനെയൊക്കെ ഓരോന്ന് കൊടുക്കില്ലേ, പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം തൊഴാൻ നമ്മളേ വീട്ടിൽ പോയി വന്നിട്ടോ. അത്ര നേരം മഴ പെയ്തായിരുന്നു, പെയ്യുണ്ട്. അപ്പൂസ് വന്നിട്ടില്ല, അവന് മുടി മുറിക്കാൻ വേണ്ടിയിട്ട് ഈ രാത്രിയാണ് പോയത്. അന്ന് എൻ്റെ കൂട്ടുകാരനുണ്ട്, അപ്പോൾ വണ്ടിയും കൊണ്ടാണ് പോയത്, കുന്നക്കാവിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട്.
പിന്നെ വന്ന് വരുമ്പോൾ ഞങ്ങൾ പച്ചക്കറി കടയിലൊക്കെ ഒന്ന് കയറി കുറച്ച് പച്ചക്കറി മേടിച്ചിട്ട് നാളത്തേക്കുള്ള. നാളെ ഇപ്പം എനിക്ക് രണ്ട് നേരമാണ് ഡ്യൂട്ടി ഉള്ളത്. നമ്മൾ ഭാരതബന്ധിൻ്റെ അന്ന് ഞാൻ ലീവ് എടുത്തായിരുന്നല്ലോ. അപ്പോൾ മറ്റേ ആൾ നാളെ ലീവാണ്. അപ്പം ഇനിയിപ്പോൾ രാവിലെ ഏഴ് മണിക്ക് പോയി ഉച്ചയ്ക്ക് വന്നാൽ വീണ്ടും മൂന്ന് മണിയാകുമ്പോഴേക്ക് പോകണം. മൂന്ന് മണിക്ക് പോയാൽ പിന്നെ വൈകിട്ട് ഏഴ് മണി വരെ കേട്ടോ. ഇനിയിപ്പോൾ അവിടെ നിൽക്കുകയാണെങ്കിൽ പിന്നെ ഇപ്പോൾ രാത്രി ഏഴ് മണിക്കല്ലേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പം ഞാനെന്ത് ചെയ്യും, ഒരു മണിയുടെ ബസ്സിന് ഇങ്ങോട്ട് പോരും. എന്നാൽ വന്ന ചോറും കഴിഞ്ഞാൽ ഇത്തിരി എന്തെങ്കിലും പണികൾ കുറച്ചെടുക്കാം. അപ്പോഴേക്കും രണ്ടര രണ്ടേ മുക്കാലാകുമ്പോൾ വീണ്ടും പോകണം. അപ്പോൾ വരുമ്പോൾ എന്ത് ചെയ്തു അറിയോ, നമ്മൾ കോവയ്ക്ക മേടിച്ചിട്ടോ കുറച്ച്. നമ്മളവിടെ കോവയ്ക്ക ഉണ്ടാകുമ്പോൾ ഒരു വിലയുണ്ടായിരുന്നില്ല, അതൊക്കെ പോയിരുന്നു. പിന്നെ ചാക്കിലൊക്കെ കുഴിച്ചിട്ടുണ്ട് നാളത്തേക്ക് ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ കുറച്ച് തൈര്, പിന്നെ ഇതാ ഈ ഒരു സാധനം മേടിച്ചിട്ടോ, ചോളം. ഇത് ഞാൻ വിചാരിച്ചേ നാളെ മക്കള് മറ്റേത് അവർ വരും വൈകുന്നേരമൊക്കെ ഞാൻ അവിടെ നാല് മണി ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഉണ്ടാവണതല്ലേ. അപ്പം ഇനിയിപ്പോൾ നാളെ ഞാനിവിടെ ഉണ്ടാവില്ലല്ലോ, വൈകുന്നേരമല്ലേ വരാം. അപ്പം എന്നാൽ അത് ഉച്ചയ്ക്ക് വന്നിട്ട് പുഴുങ്ങി വെച്ച് പോവാ, എന്നാൽ അവർക്ക് വെക്കാം. ഏഴ് മണിയാകുമ്പോഴേക്ക് എത്തും. അപ്പം അതിന് വേണ്ടി മേടിച്ചാട്ടോ. ഇനിയിപ്പോൾ നാളത്തെ കഴിഞ്ഞാൽ പിന്നെ മറ്റന്നാൾ ഞായറാഴ്ച പിന്നെ എന്തായാലും ലീവ് ആണല്ലോ. പിന്നെ മോര് മേടിച്ചു, ഒരു മോര് കറി ഉണ്ടാക്കാൻ വെച്ചിട്ട്. അപ്പോൾ വന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, മുരിങ്ങയില താളിച്ചു. വന്നിട്ട് വേഗം കഞ്ഞിയുടെ വെള്ളത്തിലേ മുരിങ്ങയില താളിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് മീനൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഇന്നിപ്പോൾ വിളക്ക് വെക്കാനൊക്കെ പോകേണ്ടതല്ലേ വെച്ചിട്ടേ മുരിങ്ങയൊന്നും മേടിച്ചു അല്ല മീനൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പച്ചമീനൊന്നും ഞാൻ വരുമ്പോൾ രാത്രിയല്ലേ എനിക്ക് വയ്യ ഉണ്ടാക്കാൻ വെച്ചിട്ടേ പച്ചമീനൊന്നും മേടിച്ചില്ല. അപ്പോൾ ഉണക്കലുണ്ടായിരുന്നു ഇവിടെ. അപ്പം എന്നാ ഉണക്കമീൻ വറുത്തതും ഉണക്കമീൻ വറുത്തു മാന്തളായിരുന്നു കേട്ടോ. അതും മുരിങ്ങ താളിപ്പ് ചോറും രാജേട്ടനൊന്ന് വിളമ്പി കൊടുക്കട്ടെ. എല്ലാവർക്കും ആയിരുന്നു, അപ്പം എത്തിയിട്ടില്ല, വരാറായി. ഇപ്പൊ താ ചോറിനെല്ലാം കഴിഞ്ഞു കേട്ടോ. ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. എന്നാ പിന്നെ രാവിലെ നീച്ച് വെക്കുമ്പോൾ ചോറൊക്കെ വെക്കുമ്പോഴേക്കേ മറ്റേ പുലർച്ചെ ചിലപ്പോൾ കഴുകാണ്ട് കിടക്കണമെന്ന് പുലർച്ചെയൊക്കെ നീച്ച് അപ്പം ഒരു മടിയാവും. നല്ല മഴയും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാ. ഞങ്ങൾ ചോറുണ്ടോ, അപ്പൂസ് വന്നിട്ടില്ല, ഇപ്പോൾ ആവണേ ഉള്ളൂ. അപ്പം എന്നാ ഇന്നത്തെ കുഞ്ഞു വിശേഷം നിർത്തുകയാണ് കേട്ടോ. ഇത്രയും.